അന്തകൻ ലാൻഡ് ചെയ്യുന്നു, മോഡിയുടെ ആഫീസ് പൂട്ടാൻ my friends എന്ന ശീർഷകത്തിൽ ഒരു ഡോക്ടർ ബിനോജ് നായർ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നു. ഇന്ത്യയുടെ അംബാസിഡറായി ട്രംപ് സെർജിയോ ജോൺ എന്ന് പറയുന്ന കീഴുദ്യോഗസ്ഥനെ തീരുമാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഉടനെ ഇവിടെ എത്തും. ഇവിടുത്തെ പവർ സെന്ററുകളെല്ലാം അദ്ദേഹം കൈയടക്കും. എന്ന് പറഞ്ഞാൽ ബി ജെ പിക്കകത്തുള്ള പവർ സെന്ററുകൾ, രാഷ്ട്രീയ സ്വയം സേവക സംഘമെന്ന പവർ സെന്റർ, ഈ പ്രതിപക്ഷത്തുള്ള പവർ സെന്ററുകളുമെല്ലാം അദ്ദേഹം കൈയടക്കും. എന്നിട്ട് മോഡിക്കെതിരെ അത്യുഗ്രൻ പണി നടത്തും, മോഡിയുടെ ചീട്ട് കീറും. ഇങ്ങനെയൊക്കെയാണ് ഇയാള് പ്രസ്താവിക്കുന്നത്. ഇദ്ദേഹത്തിന് അറിയില്ലേ, ജനീവ കൺവെൻഷൻ അനുസരിച്ചാണ് ഈ അംബാസിഡർമാരെ നിയമിക്കുന്നതും അയക്കുന്നതും. ഒരു അംബാസിഡറെ അയക്കാൻ ഒരു രാജ്യം ഉദ്ദേശിക്കുന്നെങ്കിൽ ഏത് രാജ്യമാണോ അത് സ്വീകരിക്കേണ്ടത് ആ രാജ്യവുമായി ഒരു കരാറുണ്ടാക്കണം. ഇനി സ്വീകരിക്കേണ്ട രാഷ്ട്രത്തിന് അയാളെ ഇഷ്ടമല്ലെങ്കിൽ യാതൊരു കാരണവും പറയേണ്ട കാര്യമില്ല, അയാളെ തിരിച്ചയക്കാം. ഈ വ്യവസ്ഥകളാണ് ജനീവ കരാറിലെ article four one four two എന്നിവയിൽ പരാമർശിച്ചിരിക്കുന്നത്. അതൊന്നും അറിയാതെയാണ് ഇയാൾ ഈ കിടന്ന് പുലമ്പുന്നത്. ഇദ്ദേഹം പറയുകയാണ്, മോഡിജി ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ട്, അത് പോട്ടെ. ട്രംപ് ഒരു ഇവാഞ്ചലിസ്റ്റാണ്. അദ്ദേഹം ക്രിസ്തുവിൻ്റെ സന്ദേശം ലോകം മുഴുക്കെ എത്തിക്കാൻ യത്നിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ത്യയിൽ ഈ ഇവാഞ്ചലൈസേഷന് വേണ്ടി ട്രില്യൺസ് ഓഫ് ഡോളർ ചെലവാക്കുന്നയാളാണ് ട്രംപ്. അതിനുവേണ്ടി ഇന്ത്യയിൽ മതപരിവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് നടത്തുന്ന കന്യാസ്ത്രീമാരെയും അച്ഛന്മാരെയും ഒക്കെ ആർ എസ് എസുകാർ ഉപദ്രവിക്കുന്നു. അത് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നു. അതൊക്കെയാണ് ട്രംപിന് മോഡിയോടുള്ള ഇത്ര കടുത്ത വൈരാഗ്യം. പക്ഷെ നമ്മുടെയൊന്നും അറിവിൽ ട്രംപ് അങ്ങനെ ഒരു കടുത്ത ഇവാഞ്ചലിസ്റ്റാണ് എന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പിന്നെ ഈ മാന്യൻ ഒരു ബന്ധക്കോസ്റ്റാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുമാണ് ഇദ്ദേഹത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ ഇന്ത്യയിലെ ക്രൈസ്തവ മതത്തിലെ പല വിഭാഗങ്ങളും ഈ മതപരിവർത്തനത്തിന് അങ്ങനെ ശ്രമിക്കാറില്ല. പക്ഷേ ഇത് ബന്ധക്കോസ്റ്റുകാരാണ് ഇത് കൂടുതൽ ശ്രമിക്കുന്നത്. അവരാണിപ്പം ഇവാഞ്ചലിസ്റ്റുകളായിട്ട് നാട് മുഴുക്ക നടന്ന് സ്വന്തം, അതായത് ക്രിസ്തു മതത്തിലുള്ളവരെ പോലും ഇവർ മതപരിവർത്തനം നടത്തുന്നു, കുഞ്ഞാടുകളെ മോഷ്ടിക്കുന്നു എന്നാണ് അതിന് പേര് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് മോഡി ഭരണം ഉടനെ അവസാനിക്കും, അതിനുള്ള കരുക്കൾ ട്രംപിലൂടെ നീക്കും, ഇവാഞ്ചലിസ്റ്റുകൾ വൻപിച്ച വിജയം കൈവരിക്കും, ഇന്ത്യയെ പരിപൂർണമായും ഇവാഞ്ചലൈസ് ചെയ്യുന്നതിനുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും എന്നൊക്കെയാണ് ഈ കിഴങ്ങന്റെ സ്വപ്നം.